ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു ആവറേജ് ഇന്ത്യക്കാരന്റെ ഒരു ദിവസത്തെ വരുമാനം. ഒരു നൂറ് രൂപയ്ക്ക് ഒരു ടീ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഭയങ്കരമായൊരു ഷോക്കാണ് എനിക്കുണ്ടായത്. ഞാൻ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്ന് ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചു. കത്തയക്കുമ്പോൾ എനിക്കൊരു ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അതിന് റെസ്പോൺസ് ഉണ്ടാ.
നമസ്കാരം. ഏത് മഹാകാര്യവും ഏതെങ്കിലും ഒരാളാണ് ആദ്യം ചെയ്യുക. കാരണം അയാൾ ഇറങ്ങിച്ചെന്ന് അയാൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ ഏറ്റെടുത്ത് കൊണ്ടുപോകാനാണ് പതിവ്. വിമാനത്താവളങ്ങളിൽ പോയാൽ ഒന്ന് ചൂടുവെള്ളം കുടിക്കണം, ഒരു ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ്. അതിൽ കട്ടൻ ചായയാണ് കുടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ കൊടുക്കണം. മുന്നൂറ് രൂപ ദിവസക്കൂലിയുള്ള രാജ്യത്താണ് ഈ ഇരുന്നൂറ്റമ്പത് രൂപ ചായക്ക് കൊടുക്കുന്നത്, ചിന്തിക്കണം. അപ്പോൾ അത്രയധികം പണം വാങ്ങുമ്പോൾ ആരും പ്രതികരിച്ചിട്ടില്ല. പല ന്യായങ്ങളും പറയുന്നുണ്ടാകാം. എന്നാൽ പുറത്തു പോയി കുടിച്ചൂടെ എന്ന് ചോദിക്കും. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഉള്ളിലേക്ക് വേറെ ഭക്ഷണം കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ ആ ഒരു ഗതികേട് കൊണ്ട് എല്ലാവരും ഉപയോഗിക്കുന്നു. അതിനെ മറ്റുള്ളവർ ചൂഷണം ചെയ്ത് കോടികൾ കൊയ്യുന്നു. എന്തോ ആയിക്കോട്ടെ, ഇത് പ്രതികരിക്കാൻ ആരെങ്കിലും വേണമല്ലോ. ഒരാൾ പ്രതികരിച്ചു. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പണിയാണ് പ്രധാനമന്ത്രിക്ക് പരാതി അയക്കൽ. അവിടെ നിന്നങ്ങോട്ട് സുപ്രീം കോടതി വരെ പോയി. ഇപ്പോൾ നമുക്കെല്ലാവർക്കും, അതായത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും ഉപകാരമായെന്ന വിധത്തിൽ ഈ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചായ പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കുമൊക്കെ നമ്മുടെ എയർപോർട്ടുകളിൽ ലഭ്യമാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തി നിൽക്കും. ഇത്തരമൊരു കാര്യം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരും വിമാനത്താവള അതോറിറ്റിയും ഒക്കെ തയ്യാറാകുമ്പോൾ നമുക്ക് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്തിനെ ചിന്തിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. വിമാനത്താവളത്തിലെ ഈ കൊള്ള അവസാനിപ്പിക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ഒരു പരിശ്രമം അദ്ദേഹം തന്നെ നമ്മളോട് പറയും.
Thank you. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം തന്നെ പറയാം, എന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ കൊച്ചിയിൽ നിന്ന് ഡൽഹിക്ക് പോകുമ്പോൾ എൻ്റെ പേഴ്സ് ഞാൻ ചെക്ക് ഇൻ ബാഗേജിലിട്ടു. അപ്പൊ എൻ്റെ കയ്യിൽ നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ നൂറ് രൂപയും പോയി ഞാനൊരു ടീ കൗണ്ടറിൽ പോയിട്ട് ഒരു ടീ ചോദിച്ചപ്പോൾ അവിടെ ഇരിക്കുന്ന കുട്ടി ഒരു ഞാനൊരു അപരിഷ്കൃതനാന്നുള്ള രീതിയിൽ എന്നോട് പെരുമാറിയത്. നൂറ് രൂപയ്ക്ക് ചായ തരില്ല, കിട്ടില്ല, ഇരുന്നൂറ്റി നാല്പത് രൂപയാണ് ചായ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ അന്ന് നല്ല തണുപ്പ് ഫ്ലൈ ഈ എയർപോർട്ടിൽ. അത് കൂടാണ്ട് പിന്നെ അത് തന്നെയല്ല, എനിക്ക് കോൾഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ബ്ലാക്ക് ടീ തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബ്ലാക്ക് ടീ നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായ ഒരു മാനസിക വിഷമം, അതായത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഒരു ആവറേജ് ഇന്ത്യക്കാരന്റെ ഒരു ദിവസത്തെ വരുമാനം. ഒരു നൂറ് രൂപയ്ക്ക് ഒരു ടീ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഭയങ്കരമായൊരു ഷോക്കാണ് എനിക്കുണ്ടായത്. ഞാൻ ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്ന് ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചു. കത്തയക്കുമ്പോൾ എനിക്കൊരു ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അതിന് റെസ്പോൺസ് ഉണ്ടാകുന്നത്. കാരണം ഞാൻ ആ മെയിൽ റിപ്ലൈ ഒന്നും ഞാൻ നോക്കിയില്ല, റിപ്ലൈ ഒന്നും റിപ്ലൈ ഒന്നും റിപ്ലൈ ഒന്നും നോക്കിയില്ല. റിപ്ലൈ ഒന്നും നോക്കാതെ വന്നിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മറുപടി കാണുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നെടുമ്പാശ്ശേരി എയർപോർട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത് ഇങ്ങനെ ഇത് ചെയ്യണമെന്ന് എക്സ്പ്ലനേഷൻ ചോദിച്ചു. അപ്പൊ നെടുമ്പാശ്ശേരിക്കാർ പറഞ്ഞു ഞങ്ങൾ പത്ത് രൂപയ്ക്ക് ചായയും പതിനഞ്ച് രൂപയ്ക്ക് സ്നാക്സും പതിനഞ്ച് രൂപയ്ക്ക് കോഫിയും കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അവര് മറുപടി കൊടുത്തു.
ശരിക്കും രണ്ടായിരത്തി പതിനേഴിലെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളിലും ബോട്ടിലിൽ എം ആർ പി റേറ്റിൽ സാധനങ്ങൾ വിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഡയറക്ഷൻ കൊടുത്തിരുന്നു. ഒരു എയർപോർട്ടുകാരും അത് പാലിക്കാറില്ല. ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഈ നെടുമ്പാശ്ശേരിയിൽ ഈ പറഞ്ഞ റേറ്റിനുള്ള ചായയും കാപ്പിയൊക്കെ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ടായിരം ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ കോവിഡൊക്കെ വന്നു, ഒരുപാട് വിഷയങ്ങൾ വന്നു. പിന്നെ തന്നെയല്ല, ഈ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ചായ കൊടുക്കുന്ന വലിയ ലോബിയാണ്. ഒരു കോടി പാസഞ്ചേഴ്സാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോകുന്നത്. അതിൽ അമ്പത് ലക്ഷം പേര് ഒരു ചായ കുടിക്കുകയാണെങ്കിൽ തന്നെ വലിയ ഒരു പൈസയാണ് വരുന്നത്. ഒരു നിരല് നൂറ്റി ഇരുപത് കോടി രൂപ വരും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ചായ കുടിച്ചാൽ. ആ ലോബിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഡിപ്പാർച്ചർ ലോഞ്ചിൽ നിന്ന് ഈ ചായക്കട മാറ്റി പുറത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇട്ടതും അവർ മാറ്റി. അപ്പോൾ അതിന് ശേഷം ഞാൻ വീണ്ടും പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. ആ കത്തിന് റെസ്പോൺസ് ഇല്ലാണ്ടായപ്പോൾ ഞാൻ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. സുപ്രീം കോടതി വാക്കാലെ ഒരു നിർദ്ദേശം കൊടുത്തു, ഇത് പോളിസി മാറ്ററാണ്, ഇത് government airport authority of India ആണ് ഇതിൽ ഇതിൽ ഇടപെടേണ്ടത് എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഞാൻ വിചാരിച്ചു വീണ്ടും ഇവർ എന്തെങ്കിലും ഒരു പോളിസി കൊണ്ടുവരുമെന്ന് വിചാരിച്ചു. ഞാൻ വീണ്ടും പ്രധാനമന്ത്രിക്ക് കത്തയച്ചപ്പോ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കത്തില് നെടുമ്പാശ്ശേരി എയർപോർട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പത്ത് രൂപ ചായ കൊടുക്കാൻ കോൺട്രാക്ടർമാർ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഉള്ളിൽ അമ്പത് രൂപയുടെയും പുറത്ത് മുപ്പത് രൂപയുടെയും ചായ എന്ന് പറഞ്ഞു. അത് അതും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിർത്തിയപ്പോൾ ഞാൻ വീണ്ടും പ്രധാനമന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും കത്തയച്ചു. കത്തയച്ചിട്ട് നമ്മൾ ഒരു കാര്യം പറഞ്ഞു, ഒരു ജൻ ഔഷധി പോലെ ഒരു ടീ ഷോപ്പ്, ഇത് സാധാരണക്കാർക്ക് പ്രാപ്തമാവുന്ന ടീ ഷോപ്പ് ഇടണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. ഞാൻ തന്നെയല്ല, പല ആൾക്കാരും പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്, പലരും പല പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. സിനിമ സ്റ്റാറുകൾ പോലും ഈ ഇത്രയും എക്സോബിറ്റന്റ് ആയ റേറ്റിൽ ചായ കുടിക്കാൻ തയ്യാറാവില്ല, സാധാരണക്കാരുടെ കൊടുക്കുന്ന ചായ വേണമെന്ന് വരെ വിമർശിച്ചവരുണ്ട്. തന്നെയല്ല, ഈ എയർപോർട്ടൊക്കെ ഇപ്പൊ പോകുന്നത് രോഗികളായ ആൾക്കാര്, കൊല്ലങ്ങളോളം ചെറിയ പൈസ സമ്പാദിച്ച് ടൂറ് പോണവര്, അതുപോലെ തന്നെ ജോലിക്ക് പോണവര്, പാവപ്പെട്ട പ്രവാസികളൊക്കെയാണ് ഈ എയർപോർട്ടിനെ ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പ്രധാനമന്ത്രിയുടെ കത്തിന് ശേഷം എയർപോർട്ട് അതോറിറ്റിയുടെ ഇന്ത്യയിലെ എയർപോർട്ടുകളിലൊക്കെ പത്ത് രൂപ ചായ കിട്ടുന്നുണ്ട്, ചെന്നൈയിൽ കിട്ടുന്നുണ്ട്, പല സ്ഥലത്തും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ അദാനി നടത്തുന്ന അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി അല്ലെങ്കിൽ കണ്ണൂർ പോലെയുള്ള എയർപോർട്ടിലാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോ ഇപ്പോ പ്രധാനമന്ത്രിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ യോഗം കൂടി ഉഡാൻ കഫേ എന്ന് പറഞ്ഞിട്ട് പത്ത് രൂപയുടെ ചായ, ഇരുപത് രൂപയുടെ കാപ്പി, ഇരുപത് രൂപ സ്നാക്സ് ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിൽ ആദ്യത്തെ കൽക്കട്ടയിൽ ലോഞ്ച് ചെയ്തു. അത് വീഡിയോ ഒക്കെ വന്നു. അപ്പോഴാണ് ആളുകൾ നമ്മളെ കാര്യം ആലോചിക്കുന്നത്, നമ്മളെ കാര്യം ചിന്തിക്കുന്നത്. അപ്പോഴാണ് ആളുകൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ഷാജി വക്കീൽ കത്തെഴുതലും സുപ്രീം കോടതിയിൽ പോലും ഇതുമായി നടത്തിയ ഒരു പോരാട്ടം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെ തന്നെ പലർക്കും വിഷമമുണ്ടായിട്ടുണ്ട്, പലരും പ്രതികരിച്ചിട്ടുണ്ട്. അവരെല്ലാവരുടെ പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് ഇത് വന്നതിൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്ന് നെടുമ്പാശ്ശേരി അടക്കമുള്ള ഇന്ത്യയിലെ മുഴുവൻ എയർപോർട്ടുകളിലും ഈ ഉഡാൻ കഫേ കൊണ്ടുവരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പബ്ലിക് ഫണ്ടിലാണ് ഈ എയർപോർട്ടൊക്കെ ഉണ്ടാക്കുന്നത്, സാധാരണക്കാരെ നികുതി പണമാണ്. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, സാധാരണ ഏത് വികസനം ചെയ്യുമ്പോഴും മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ സാധാരണക്കാരെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വികസനം വേണം ഈ നാട്ടിലുണ്ടാവാൻ. സാധാരണക്കാരന് പ്രാപ്തമാവുന്ന വികസനങ്ങളാണ് വേണ്ടത്. അപ്പൊ അതിനെ പ്രധാനമന്ത്രി അടക്കമുള്ളവരോട് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പല വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ മറ്റേ ഇവിടെ പട്ലുംകുഴി കോടതി പാലം കൊണ്ടുവന്നത് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടാണ്. പട്ലുംകുഴി മണലിപ്പുഴയിൽ ഒരു ചെക്ക് ഡാം കൊണ്ടുവന്നത് കേസ് കൊടുത്തിട്ടാണ്. ടോൾ പ്ലാസയുടെ കൊള്ളക്കെതിരെ ഇപ്പൊ കേസ് ഈ മാസം ഹിയറിംഗ് നടക്കുന്നുണ്ട്. പാലിയേക്കര പന്നിയങ്കരയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയിലെ അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അഴിമതിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല കേസുകളിലും നമ്മൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും സന്തോഷം വിളിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ.
ഓക്കെ ഓക്കെ സന്തോഷം സാർ. നമുക്കറിയാം പാലിയേക്കര ടോൾ പ്ലാസയിലൊക്കെ എന്താ നടക്കുന്നതെന്നുള്ളത്. ടോള് വാങ്ങുന്നുണ്ട്. ഈ ടോള് വാങ്ങുമ്പോൾ അതിനുള്ള സേവനം നൽകണമെന്നുണ്ട്. റോഡിൽ വിളക്കില്ല, അതുപോലെ മറ്റ് സൗകര്യങ്ങളില്ല, ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല, മര്യാദയ്ക്ക് സുരക്ഷിതമായി വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഇതിനെല്ലാം പുറമെയാണ് ടോൾ ഗേറ്റുകളിലുള്ള തർക്കങ്ങളും അവരുടെ ഭീഷണികളും ഗുണ്ടായിസവും ഒക്കെ. ഇതിനെതിരെ പ്രതികരിച്ചതിനാണ് പാലിയേക്കര ടോൾ പ്ലാസയിൽ രണ്ടായിരത്തി പതിനാറിലെ കെ കെ രവീന്ദ്രൻ എന്ന ഡിവൈഎസ്പി അദ്ദേഹം ക്രൂശിക്കപ്പെട്ടത്, കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റപ്പെട്ടത്, അങ്ങനെ പല കാര്യങ്ങളും സംഭവിച്ചത്. അത്തരം കാര്യങ്ങളിൽ, അതായത് ജനകീയമായ ജനങ്ങൾക്ക് അത്യാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാൻ യാതൊരു മടിയുമില്ലാത്ത, എന്നാൽ അങ്ങനെ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും വിജയം കൊള്ളുന്ന ഇത്തരത്തിലുള്ള വ്യക്തികളാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും.
Different angles. Don't forget to subscribe and support this channel.